എഴുതിയത് സനൽ എസ് ബി ടി. എൻ്റെ ദൈവമേ, ആദ്യ രാത്രി തൊട്ട് തുടങ്ങിയ പങ്കപ്പാടാണ് ഇപ്പോഴും എൻ്റെ ശ്വാസമൊന്ന് നേരെ വീണിട്ടില്ല. ചെറിയമ്മമാരും അമ്മായിമാരും കസിൻസ് പിള്ളേരുമെല്ലാം ആദ്യ രാത്രി എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് വച്ചിരിക്കുകയായിരുന്നു. ആദ്യ രാത്രിയെക്കുറിച്ച് കുഞ്ഞുനാൾ മുതൽ വായിച്ചറിഞ്ഞതും കേട്ട് വളർന്നതും അത്ര നല്ല കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ താലികെട്ട് കഴിഞ്ഞപ്പോഴുണ്ടായ നാദസ്വരത്തിൻ്റെ ശബ്ദം ഇപ്പോഴും എൻ്റെ നെഞ്ചിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാവും അമ്മ തന്ന ഒരു ഗ്ലാസ് പാലും കൊണ്ട് ഞാൻ റൂമിനകത്തേക്ക് കയറിയതും വാഴ വെട്ടിയിട്ട പോലെ ഞാൻ ബെഡിൽ ബോധം കെട്ട് വീണത്. ഹോ, ആദ്യ രാത്രി എന്ന് പറഞ്ഞ് ഒരു കുന്നോളം ആഗ്രഹങ്ങളുമായി നടന്ന അങ്ങേർക്ക് എന്തായാലും എട്ടിൻ്റെ പണിയാണ് ഞാൻ കൊടുത്തത്. പാവത്തിൻ്റെ ആദ്യ രാത്രി അങ്ങനെ ഒരു കാളരാത്രിയായി. ആദ്യ രാത്രി എന്ന വൻമരം വീണു. ഇനി ആര് എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഏട്ടൻ ഹണിമൂണിൻ്റെ കാര്യം പറയുന്നത് കേട്ടത്. വീണ്ടും എൻ്റെ നെഞ്ചിനകത്ത് പാണ്ടിയും പഞ്ചാരിയും ഒരുമിച്ച് കൊട്ടാൻ തുടങ്ങി. ദൈവമേ, എങ്ങനെ ഇതിൽ നിന്നുമൊന്ന് ഊരുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് തലയിൽ വേറെ ഒരു ഐഡിയ തോന്നിയത്. ഇന്നലത്തെ പോലെ ബോധം കെട്ട് വീണാലോ? അയ്യോ, അത് വേണ്ട. ചിലപ്പോൾ എനിക്ക് വല്ല അപസ്മാരമാണെന്ന് കരുതി എന്നെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയാലോ? ഇങ്ങനെ ഒരായിരം ചിന്തകൾ കൊണ്ട് ഞാൻ കാട് കയറി നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്നും ആ വിളി വന്നത്. ദേവുട്ടി. എന്തോ ഇതാ വരുന്നേട്ടാ. നീ ഇത് എന്ത് സ്വപ്നം കണ്ട് നിൽക്കുക? നമുക്ക് പോവണ്ടേ? എല്ലാം എടുത്ത് വച്ചോ? ആ, എടുത്ത് വച്ചു. അല്ലേ, നീ എന്തൊക്കെയാ എടുത്ത് വച്ചത്? നോക്കട്ടെ, ഇതൊരുപാടുണ്ടല്ലോ. ഏയ്, അതെൻ്റെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതോ? ചീപ്പ്, സോപ്പ്, കണ്ണാടി, കാച്ചിയ വെളിച്ചെണ്ണ, രാസനാദിപ്പൊടി, കുങ്കുമം, കൺമഷി, കരിവള, വട്ടപ്പൊട്ട്, ഐബ്രോ പെൻസിൽ, കുട്ടിക്കുറ, റിബൺ, സേഫ്റ്റി പിന്ന്. അല്ല, നിനക്കിത് മാത്രമേ കിട്ടിയുള്ളൂ? രണ്ട് ബലൂണും ഒരു ഓലപ്പീപ്പിയും കൂടി മേടിച്ച് വെക്കായിരുന്നില്ലേ? ഒരു പൂരക്കച്ചവടത്തിനുള്ള സാധനമുണ്ടല്ലോ ബാഗിൽ. എടോ താനിത്. അതെ, നമ്മൾ പോണത് ഹണിമൂണിനാണ്, അല്ലാതെ ചിനക്കത്തൂർ അമ്പലത്തിൽ കൂത്ത് കാണാനല്ല. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി. ചേട്ടാ, ഇതിപ്പോൾ ഹണിമൂണിനാണ് പോകുന്നതെന്ന് വെച്ച് ഇടാതെ കൊടുക്കാതെയാണോ നടക്കാൻ പോണത്? ഇതെല്ലാം ആവശ്യ സാധനങ്ങളല്ലേ? ഇനിയിപ്പോൾ ഫുൾ ടൈം തുണിയില്ലാതെയുള്ള വല്ല പരിപാടിയാണോ ഈ ഹണിമൂണെന്ന് വെച്ചാൽ? ഞാൻ മനസ്സിൽ പിറുപിറുത്തു. അതെ ഏട്ടാ, നമ്മൾ എത്ര ദിവസത്തിനാണ് പോണത്? Couple of days. എന്ന് വെച്ചാൽ രണ്ട് ദിവസം. ആ, അപ്പോൾ അമ്മയിട്ട് വെച്ച കണ്ണിമാങ്ങ അച്ചാറും ചക്കവരട്ടിയും ഒന്നും എടുക്കണ്ടല്ലേ? നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇങ്ങ് വരില്ലേ? എൻ്റെ ദൈവമേ. ദേവു, നീ തന്നെ നാട്ടിൻ പുറത്തുകാരിയാണ്, പഠിച്ചത് ബി എ മലയാളമാണ്, ഒരു പക്ക അമ്പലവാസി കൊച്ചാണെന്നൊക്കെ ആ ബ്രോക്കർ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇതിനെക്കുറിച്ചൊന്നും ഒരു പിടിയുമില്ല അല്ലേ? ഞാൻ ഏട്ടൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചു. ഓ, ഇങ്ങനെ പറയണത് കേട്ടാൽ തോന്നും ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഹണിമൂണിന് ഊട്ടിയിലോ കൊടൈക്കനാലിലോ പോകാറുണ്ടെന്ന്. എന്താ നീ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല. ഈ സാരി എത്ര ഉടുത്താലും ശരിയാവുന്നില്ല. എൻ്റെ മാതാവി, സാരി ഉടുക്കുന്ന കോലമാണോ അത് ഈ കാണുന്നത്? ഇതെന്താ കല്യാണത്തിന് പന്തൽ വലിച്ചു കെട്ടുവാണോ?
ഏട്ടാ, ഇത് ഉടുത്താൽ നിൽക്കണില്ല അതാ. അപ്പം അറിയാവുന്ന പണിക്കുന്നാൽ പോരെ, വല്ല ചുരിദാറോ മറ്റോ ഇട്ടാൽ മതിയായിരുന്നല്ലോ. കല്യാണം കഴിഞ്ഞ് എല്ലാവരും സാരിയാണ് ഉടുക്കുന്നത്. സോ ഞാനും ഒന്ന് ഉടുത്തു നോക്കി. ആ ബെസ്റ്റ്. ഇപ്പോൾ കാണാൻ നല്ല അസല് കണ്ണീർ കോലമ്പിലായിട്ടുണ്ട്. ഏട്ടൻ നിന്നെ കുറ്റം പറയാതെ ഈ സാരിയോട് ഞൊറി ഒന്ന് ഉടുക്കാൻ സഹായിക്ക്. ആ ശരി, ഈ തല ഇങ്ങത്താ, മറ്റേ തല നീ പിടിച്ചു. ഏട്ടൻ സാരിയുടെ മുന്താണി ഓരോന്നോരോന്നായി കൈവിരലുകൾ കൊണ്ട് മടക്കി. ഞാൻ കണ്ണിമ വെട്ടാതെ ഏട്ടനെ നോക്കിക്കൊണ്ട് നിന്നു. അവസാനം ഏട്ടൻ സാരിയുടെ ഞൊറികളെല്ലാം പിടിച്ച് എൻ്റെ അടിവയറിലേക്ക് കുത്തിയിറക്കി. ഒരു നിമിഷം എൻ്റെ കാലുകൾ രണ്ടും നിലത്ത് നിന്നും അല്പം പൊങ്ങി. രോമങ്ങളെല്ലാം എണീറ്റ് നിന്നു. എന്നെ കുളിരണിയിച്ചു. കണ്ണുകൾ രണ്ടും കൂമ്പി അടയുന്ന പോലെ എനിക്ക് തോന്നി. അതേ ദേവുട്ടി, നമുക്ക് പോകണ്ടേ? ആ പോണം. എന്നാലിങ്ങ് വാ, ഇത് കഴിഞ്ഞു. ഷോ, ഈ ഏട്ടൻ ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. നീ അമ്മയോട് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നോക്ക്. ഞാൻ ഈ ബാഗ് അപ്പോഴേക്കും കാറിൽ വെക്കട്ടെ. ശരിയേട്ടാ. അമ്മയോട് യാത്ര പറഞ്ഞ് കാറിൽ കയറി ഇരിക്കുമ്പോഴും ഞാൻ ഏതോ മായാലോകത്തായിരുന്നു. ഏട്ടൻ എന്നെ സാരി ഉടുപ്പിക്കുമ്പോഴും ആ കൈവിരലുകൾ എൻ്റെ ശരീരത്തെ സ്പർശിക്കുമ്പോഴും ഏട്ടൻ്റെ ആ ചുടുനിശ്വാസം എൻ്റെ മേൽ ഏൽക്കുമ്പോഴും ഞാൻ ഇതുവരെ അറിയാത്ത ഒരു അനുഭൂതിയുടെ കൊടുമുടിയിലായിരുന്നു. അപ്പോൾ ഈ ഫസ്റ്റ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞാലും ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ? ശേ, ഞാൻ വെറുതെ ഇന്നലെ ബോധം കെട്ട് വീണു. ദേവു, നീ എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കണേ? ഏയ് ഒന്നുമില്ലേട്ടാ, വെറുതെ. ആ താൻ എന്തെങ്കിലും പറയടോ. ഞാൻ എന്ത് പറയാനാ, ഏട്ടൻ പറ, ഞാൻ കേൾക്കാം. നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഏതാ? കഞ്ഞിയും പയറും. ആ ബെസ്റ്റ്. ദൈവമേ, എൻ്റെ ജീവിതം ഇനി പഴങ്കഞ്ഞിയാവാതെ തന്നെ മതിയായിരുന്നു. ഏട്ടനോ? എരിവും പുളിയുമുള്ള എന്തും കഴിക്കും. താൻ ആരെങ്കിലും ഇതിനു മുമ്പ് പ്രേമിച്ചിട്ടുണ്ടോ? അപ്രതീക്ഷിതമായുള്ള ഏട്ടൻ്റെ ചോദ്യം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ രണ്ട് ഉണ്ടക്കണ്ണുകളും നിറഞ്ഞൊഴുകി. എടോ, ഞാനൊരു തമാശയ്ക്ക് ചോദിച്ചതാ, എന്നെ താനെന്തിനാ കരയണേ? എനിക്ക് ആരോടും പ്രേമൊന്നും തോന്നിയിട്ടില്ല. എൻ്റെ വീട്ടുകാർ എന്നെ അങ്ങനെയല്ല വളർത്തിയത്. ആ ശരി ശരി, ഇനി ഞാൻ ഓരോന്ന് ചോദിച്ച് ഇന്നത്തെ ദിവസത്തിൻ്റെ ത്രില്ല് കളയുന്നില്ല. ഏട്ടൻ അങ്ങനെ ആരോടെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടോ? കാണാൻ കൊള്ളാവുന്ന എല്ലാ പെമ്പിള്ളേരോടും എനിക്ക് പ്രേമം തോന്നാറുണ്ട്. എന്തേ? ഏയ് ഒന്നുമില്ല. കാണാൻ കൊള്ളാവുന്ന എല്ലാവരും പ്രേമിക്കാൻ ഇങ്ങേരാരാ ശ്രീകൃഷ്ണ? ഞാൻ മുഖം തിരിച്ച് ജാലകത്തിലൂടെ പുറത്തോട്ട് നോക്കിയിരുന്നു. വഴിക്കടവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ചുരം അങ്ങ് കയറി തുടങ്ങിയപ്പോഴേ എന്തോ എനിക്കൊരു പന്തികേട് തോന്നി. ഏട്ടാ, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു എന്ന് പറഞ്ഞതും ഞാൻ പുറത്തേക്ക് നോക്കി വാൾ വച്ചതും ഒരുമിച്ചായിരുന്നു. അപ്പോഴാണ് കാറിൻ്റെ ഗ്ലാസ് താഴ്ത്തിയിട്ടില്ല എന്ന നഗ്നസത്യം ഞാൻ മനസ്സിലാക്കിയത്. ഏട്ടൻ എന്നെ രൂക്ഷമായെന്ന് നോക്കി. നിസ്സഹായാവസ്ഥയിൽ ഞാനും ഒന്ന് നോക്കി. പിന്നെ ഒരു വിധത്തിൽ വണ്ടിയെല്ലാം കഴുകി വൃത്തിയാക്കി വീണ്ടും യാത്ര തുടർന്നു. പക്ഷേ അവിടെയും എൻ്റെ സകല പ്രതീക്ഷകളും തകർന്നു. പിന്നീട് അങ്ങോട്ട് ഊട്ടിയെത്തുന്നത് വരെ ഓരോ സ്റ്റോപ്പിലും നിർത്തി വാളോട് വാൾ വെക്കലായിരുന്നു എൻ്റെ പണി. അവസാനം ഛർദ്ദിച്ച് ഛർദ്ദിച്ച് വെറും മഞ്ഞ വെള്ളം മാത്രമേ പുറത്തോട്ട് വരുന്നുണ്ടായിരുന്നുള്ളൂ. അവസാനം ക്ഷീണിച്ച് തളർന്ന് ഞാനൊരു ഹോട്ടലിൻ്റെ റിസപ്ഷനിൽ പോയി കിടന്നു. അപ്പോഴേക്കും ഏട്ടൻ റൂമെല്ലാം റെഡിയാക്കി എന്നെ ബെഡിൽ കൊണ്ടുപോയി കിടത്തി. ദേവുട്ടി, ഇപ്പം എങ്ങനെയുണ്ട്? എന്തോ ഏട്ടാ, തല ചുറ്റുന്നത് പോലെ. ആ കുറച്ച് നേരം നീ കിടന്നു, ഞാൻ പുറത്തോട്ടൊന്ന് പോയിട്ട് വരാം, അപ്പോഴേക്കും എല്ലാം ശരിയായിക്കൊള്ളൂ.
ഉം, ശരി. തിരിച്ച് റൂമിലേക്ക് കയറി വന്ന ഏട്ടൻ ഞാൻ പനിച്ച് വിറച്ച് ബെഡിൽ കിടക്കുന്നതാണ് കണ്ടത്. ദേവു, എന്താ നിനക്ക് പറ്റിയേ? നല്ല ചൂടുണ്ടല്ലോ, വാ നമുക്ക് ആശുപത്രി പോവാം. വേണ്ട ഏട്ടാ, സാരമില്ല, ഇവിടെ നല്ല തണുപ്പല്ലേ, ചിലപ്പോൾ അതിൻ്റെ ആവും. ദേവു, നീ ഇതിനു മുമ്പ് ദൂരത്തേക്കൊന്നും യാത്ര പോയിട്ടില്ലേ? ഒരിക്കൽ വീട്ടുകാരുടെ കൂടെ ഗുരുവായൂർ വരെ ഒന്ന് പോയി. ആ പിന്നെ ഇപ്പോഴാ ഇത്ര ദൂരം യാത്ര ചെയ്തത്. എന്നാലത് നിനക്ക് നേരത്തെ പറഞ്ഞൂടെ? ഏട്ടൻ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ച് പ്ലാൻ ചെയ്തതല്ലേ, അതാ ഞാൻ എതിർത്തൊന്നും പറയാതിരുന്നത്. പിന്നെ എന്നിട്ട് ഇവിടെ വന്നിട്ട് അങ്ങ് മല മറിച്ചു. ഇത്രയും ദൂരം വണ്ടി ഓടിച്ചത് മിച്ചം. ദൈവമേ, ദേ നേരത്താണാവോ. ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം, വാ ഹോസ്പിറ്റലിൽ പോവാം. അങ്ങനെ ഊട്ടിയിൽ ഹണിമൂണിന് വന്ന ഞങ്ങൾ നല്ല അന്തസ്സായി അവിടെയുള്ള ഒരു ഹോസ്പിറ്റലിൽ രണ്ട് ദിവസം കിടന്ന് അതങ്ങ് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. വിവാഹം കഴിഞ്ഞുള്ള രണ്ട് പരിപാടികളും ഞാൻ കാരണം അങ്ങനെ എട്ട് നിലയിൽ പൊട്ടി. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് എന്നെ ഒരു തവണ ഗുരുവായൂർക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ നല്ല ഹാപ്പിയായിരുന്നു. പക്ഷെ അന്ന് കണ്ണനെ മാത്രം കണ്ടില്ല, ബാക്കിയെല്ലാം കണ്ട് നല്ല വിശദമായി തന്നെ. എനിക്ക് പേടിയില്ലാത്ത ഒരേ ഒരു സ്ഥലം ഗുരുവായൂരാണെന്ന് മൂപ്പർക്ക് അറിയാവുന്നതുകൊണ്ടാവണം ആദ്യ രാത്രിയും ഹണിമൂണും എല്ലാം അവിടെ വെച്ച് നടത്തിയത്. പഴയ ട്രിപ്പ് മുടങ്ങിയതിൻ്റെ മധുര പ്രതികാരം. പിന്നെ ഞാൻ ബോധം കെട്ട് വിടാതിരിക്കാനുള്ള അങ്ങേരുടെ ഒടുക്കലത്തെ സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ്. ഷടാ, എന്നാലും പിന്നെ അങ്ങോട്ടുള്ള ഒറ്റ രാത്രിയിലും എന്നെ മര്യാദയ്ക്ക് കിടത്തി ഉറക്കിയിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം.